നിയമസഭാ സമ്മേളനം ഇന്നലെ ആരംഭിക്കുമ്പോൾ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്യുന്ന ആഭ്യന്തര വകുപ്പിലെ കെടുകാര്യസ്ഥയെ സംബന്ധിച്ച് കേരള സമൂഹത്തിന് ഉണ്ടായിട്ടുണ്ടായിരുന്ന സംശയങ്ങൾക്ക് മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രി നൽകിയ ഉത്തരം, അതിന് പ്രതിപക്ഷം ചോദിച്ച ചോദ്യം, അവരുടെ പ്രമേയ അവതരണം, പ്രതിപക്ഷത്തിൻ്റെ പ്രമേയ അവതരണം മുതൽ തന്നെ പരാജയമായിരുന്നു. രാഷ്ട്രീയമായി അതിനെ മുഖ്യമന്ത്രി കൈകാര്യം ചെയ്ത് അവരെ പരാജയപ്പെടുത്തി എന്നൊരു തോന്നൽ കേരള സമൂഹത്തിനുണ്ടായിരിക്കുന്നു. മുഖ്യമന്ത്രി അങ്ങനെ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. സർ, പ്രതിപക്ഷത്തിന് ഇന്നലെ ആ പ്രമേയ അവതരണം മുതൽ തന്നെ തെറ്റിയില്ലേ? അതും ഇത്രയും നന്നായി രാഷ്ട്രീയം കൈകാര്യം ചെയ്യുന്ന പിണറായി വിജയനെ പോലെ ഉള്ള ഒരു വ്യക്തിയുടെ മുന്നിൽ.
പിണറായി വിജയനോട് പറയേണ്ട മറുപടി സതീശനെ പറയാൻ അറിയാമ അറിയാമായിരുന്നിട്ടും പറയാതിരുന്നാണോന്നറിയില്ല. എന്നിട്ട് സതീശൻ പറഞ്ഞു, പിണറായി വിജയൻ സ്റ്റാലിൻ്റെ കാലത്താണ് ഭരിക്കുന്നത്, സ്റ്റാലിൻ്റെ ഭരണരീതിയാണ് പിണറായി വിജയൻ നടപ്പാക്കുന്നത്, ശത്രുവിനെ ക്രൂരമായി കൊന്നു തള്ളുക എന്നുള്ള ശൈലി. പിണറായി വളരെ സൗമ്യമായിട്ട് മറുപടി പറഞ്ഞു, ഞാൻ സ്റ്റാലിൻ്റെ കാലത്തല്ല കേരളത്തിൽ ജീവിച്ചത്, ജവഹർലാൽ നെഹ്റു ഭരിക്കുന്ന സമയത്താണ്, നിങ്ങളുടെ നേതാവ് ഭരിക്കുന്ന സമയത്താണ്, അന്നും എനിക്ക് തല്ലുകൊണ്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ രണ്ട് അപ്പോൾ തിരിച്ച് ചോദിക്കായിരുന്നു, സ്റ്റാലിൻ്റെ കാലത്തല്ല നെഹ്റുവിൻ്റെ കാലത്താണ് ജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ സതീശൻ ഒറ്റയടിക്ക് ചോദിക്കാം, സ്റ്റാലിൻ്റെ ഭരണം അത്ര മോശമാണെന്ന് നിങ്ങൾ തന്നെ സമ്മതിക്കുകയാണെന്ന് ചോദിക്കാമായിരുന്നു.
തീർച്ചയായിട്ടും തിരിച്ചങ്ങനെ ചോദിക്കാമായിരുന്നു.
നെഹ്റുവിൻ്റെ ഭരണം സ്റ്റാലിനേക്കാൾ നല്ലതായിരുന്നു എന്നാണ് നിങ്ങളിങ്ങനെ പറയുന്നത് എന്ന് നിങ്ങൾ സമ്മതിക്കുന്നുണ്ടോ എന്ന് ചോദിക്കുക. അവിടെ അവിടെ തുടങ്ങാമായിരുന്നു ചർച്ച. പിന്നെ സതീശന് പറ്റുന്നൊരു കുഴപ്പം, അറിഞ്ഞാണെങ്കിലും അറിയാതെയാണെങ്കിലും ശരിയായിട്ടാണെങ്കിലും തെറ്റായിട്ടാണെങ്കിലും സതീശൻ ഒരു സോഫ്റ്റ് പിണറായിസ്റ്റാണെന്നുള്ള തോന്നൽ പലരിലും ഉണ്ടാക്കിയിട്ടുണ്ട്. അതിൻ്റെ കാരണം, പിണറായിക്കെതിരായി ഉന്നയിക്കുന്ന ആരോപണങ്ങളിൽ ഉറച്ചു നിൽക്കാറില്ല. കേരളത്തിൽ ഇപ്പോൾ പല ഇഷ്യൂസും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാൻ ആദ്യം എല്ലാ ഏത് ചർച്ചയിലും പറഞ്ഞൊരു കാര്യമുണ്ട്, ടി പിയുടെ കഥ ഇപ്പം ഇല്ല, മറിച്ച് പിണറായിയുടെ രണ്ടാം ടീമിലെ ഏറ്റവും പ്രധാനപ്പെട്ട പൂക്കോട് വെറ്റിനറി കോളേജിൽ ആ പയ്യനെ കൊന്ന രീതിയാണ്, കൊന്ന കൊന്നതിലല്ല, കൊന്ന രീതിയിൽ പൈശാചികമായിട്ട്. ആ വിഷയം ഇന്ന് എവിടെയാണ് നിൽക്കുന്നത്? അതിനെക്കുറിച്ച് ചർച്ച ഒരൊച്ച പോലും, വെറ്റിനറി കോളേജ് എന്നുള്ള ഒച്ച പോലും ഇത്രയും ഇന്നലത്തെ ചർച്ച മുഴങ്ങിക്കേട്ടോ. കോൺഗ്രസ് കേരളത്തിൽ മൊത്തം ടേക്കപ്പ് ചെയ്യേണ്ട ഒരു ഇഷ്യൂ ആയിരുന്നു അത്. ഒന്ന് സതീശനൊക്കെ കെ എസ് യുവിൻ്റെയൊക്കെ മഹത്വം പറയുന്ന കേൾക്കാം, രാഹുൽ മാങ്കൂട്ടം പറയുന്ന കേൾക്കാം. ഒന്ന് ആലോചിച്ച് നോക്ക്, മുരളി സമരം ഇന്നും ആൾക്കാർ ഓർക്കുക. എങ്ങനെയാണ് ഓർക്കുന്നത്? എന്തുകൊണ്ടാണ്? തെവര കോളേജിലെ മുരളിയെ പോലീസ് മർദ്ദനത്തിൽ ലാത്തിച്ചാർജിന് പരിക്ക് പറ്റി മരിച്ചു. അങ്ങനെയാണ് കെ എസ് യുവിൻ്റെ വളർച്ച ഒറ്റ സമരത്തിൽ നിന്നാണ്. ആ അങ്ങനെ അങ്ങനെ ഒരു ഇഷ്യൂ പറയാൻ ഇവർക്കുണ്ടോ ഇവിടെ? അത്തരം ഒരു ഇഷ്യൂവിൽ ഉറച്ചു നിന്നിട്ടുണ്ടോ? എന്തേ ഇല്ലാത്ത?
അവിടെയാണ് സതീശൻ്റെ പരാജയം വരുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പ്രതിപക്ഷ നേതാവ് എന്നുള്ള ഉത്തരവ്, മറ്റ് കാര്യം, ഒരു അക്കാഡമിക് ഡിസ്കഷൻ, ബജറ്റിനെ കുറിച്ചുള്ള ഡിസ്കഷൻ, ലോട്ടറിയെക്കുറിച്ചുള്ള ഡിസ്കഷൻ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ സതീശൻ മറ്റെല്ലാവരേക്കാളും മുമ്പിലാണ്. മറിച്ച് ഇത്തരം വിഷയങ്ങൾ നേരെ നേരെ എൻകൗണ്ടർ വരുത്തുമ്പോൾ തൻ്റെ സംഘടന ഇത്തരം പ്രശ്നങ്ങൾ ടേക്കപ്പ് ചെയ്തിട്ടില്ല എന്ന് പറയണം. അതിൻ്റെ ഉത്തരവാദിത്തത്തിന് മാറി നിൽക്കാൻ പറ്റുമോ? മാങ്കൂട്ടത്തിന് മാറി നിൽക്കാൻ പറ്റുമോ? പ്രിയങ്ക ഗാന്ധി ഒരിക്കലെങ്കിലും അവിടെ കൊണ്ടുപോകാൻ, പ്രിയങ്ക ഗാന്ധി പോകാതിരുന്ന ഞാൻ കുറ്റം പറയുകയില്ല. ആ കോളേജിൽ വയനാട് പാർലമെൻറ്റ് കോൺസ്റ്റിറ്റ്യുവൻസിൽപ്പെട്ട ആ കോളേജിലൊന്നും പ്രിയങ്ക ഗാന്ധിയെ കൊണ്ടുപോകാൻ പറ്റുമോ? അതിൻ്റെ അത് സംഘടനാപരമായ പ്രവർത്തനത്തിൻ്റെ ഇവരുടെ ബഹളം വെച്ച് നടന്നാൽ ഏതെങ്കിലും സമുദായ നേതാക്കളുടെ പിന്തുണ ഉണ്ടെങ്കിൽ ഞങ്ങളൊക്കെ അങ്ങ് ജയിച്ച് കയറും, എന്തിനാണ് മെനക്കെടുന്നത് എന്ന് ചോദിക്കും.
എന്തിനാണ് മെനക്കെടുന്നത്?
ആ എന്തിനാണ് എല്ലാം വന്നോളൂ.
എല്ലാം എല്ലാം ഇങ്ങ് വന്നോളൂ.
ഇനി തന്നെ
അതുകൊണ്ടാണ് ഈ രണ്ടാമത് ഒരിക്കൽ കൂടെ പിണറായി കയറുന്നതിന്റെ കാരണം അതുകൊണ്ടാണ്.
കാരണം അങ്ങനെ തന്നെയായിരിക്കാം കയറുന്നത്.
തീർച്ചയായിട്ടും രമേശ് എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവ് പറയാനുള്ളതൊക്കെ പറഞ്ഞു ചെയ്തു.
ഇപ്പോൾ അത് ഇപ്പോൾ ഇപ്പോൾ സതീശൻ്റെ ആറ്റിറ്റ്യൂഡ് ചെറിയ ഉദാഹരണം കൊണ്ട് പറയാം.
പക്ഷെ
അടിയന്തരാവസ്ഥ പ്രഖ്യാപിച്ച ആദ്യ ഘട്ടത്തിൽ മറ്റ് വിദ്യാർത്ഥി സോഷ്യലിസ്റ്റ് പാർട്ടിയുടെയും ജന എ ബി വി പിയുടെയും പരിവർത്തനവാദികളെയൊക്കെ കൂടെ ശക്തമായിട്ട് നിന്നിരുന്നൊരു സംഘടനയായിരുന്നു എസ് എഫ് ഐ. തോമസ് ഐസക്കിൻ്റെ ഒക്കെ ഉണ്ടായിരുന്ന കാലത്ത് മഹാരാജ സ്കൂളിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം കഴിഞ്ഞപ്പോഴത്തേക്ക് എസ് എഫ് ഐക്കാർ സമരരംഗത്തുനിന്ന് പിന്മാറി. അപ്പോൾ ഉടനെ അതിൻ്റെ കാരണം അന്വേഷിച്ചപ്പം ജില്ലാ കമ്മിറ്റിയിൽ ഇ എം എസ് നേരിട്ട് വന്ന് പ്രസംഗിച്ചിരുന്നു, നമ്മുടെ പ്രവർത്തകരെ അത് അടികൊള്ളേണ്ട ആവശ്യമില്ല, ഇത് പിൻവലിച്ചാൽ ഇലക്ഷൻ നടക്കണമെങ്കിൽ അടിയന്തരാവസ്ഥ പിൻവലിക്കണം, അത് എപ്പോഴെങ്കിലും പിൻവലിക്കാതെ അവർക്ക് പറ്റിയില്ല, പിന്നെ എന്തിനാണ് നമ്മൾ തല്ലുകൊള്ളാൻ പോകുന്നൊരു ചോദ്യം ആര് ചോദിച്ചു?
ഇ എം എസ് ചോദിച്ചു,
ഇ എം എസ് ചോദിച്ചു. ആ ചോദ്യം തന്നെയാണ് സതീശൻ കോൺഗ്രസ്സുകാരോട് ചോദിക്കണം, നിങ്ങൾ കൂടുതൽ തല്ലുകൊള്ളാൻ പോകണ്ട, ഇലക്ഷൻ വരുമ്പോൾ നമ്മൾ ജയിക്കും, ജനം നമുക്ക് വോട്ട് ചെയ്യാൻ നോക്കിയിരിക്കുകയാണ്, സത്യമാണത്. പക്ഷേ അത് ഇവരെ മടുത്ത് ഇവർക്ക് എന്തിനു വോട്ട് കൊടുക്കുന്നു എന്നുള്ള തോന്നൽ വന്നാലോ,
കുറച്ചുകൂടെ ഒന്ന് വരണം. അത് ജനം മടുത്ത് എന്തിനവരെ ജയിപ്പിക്കണമെന്നൊരു തോന്നലുണ്ടാക്കുന്നതിൽ വിജയിക്കണം
ആ അവിടെ ഇവിടെ ഇവ ഇവിടെ ടേക്കപ്പ് ചെയ്യേണ്ട വിഷയങ്ങൾക്ക് ഊന്നൽ കൊടുത്ത് കണ്ടിന്യൂസ് ആയി ഈ പൂക്കോ ഇന്നും പറയാവുന്ന വിഷയമാണത്.
ശരിക്കും.
ഇന്നലെ ആദ്യം
അല്ല, സാറ് പറഞ്ഞ ഒരു കാര്യം കറക്റ്റാണ്. ആ ആ വിഷയം അങ്ങനെ അവർ എടുത്ത് വന്നിട്ടില്ല.
ആ ഇന്ന് ഇന്ന് ഇന്നലെയും പറയാവുന്ന വിഷയം വെറ്ററിനറി കോളേജിൽ ആ പയ്യനെ ഞാൻ
ഓരോന്ന് എണ്ണമിട്ട് പറയുമ്പോൾ പറയേണ്ടതാണ്.
വിദ്യാർത്ഥി സംഘടനത്തിൽ കൊന്നതിനെ പറ്റി അറിയാം. തന്നെയുണ്ട് ഇവിടെ അഭിമന്യുവിനെ കൊന്നു, എസ് എഫ് ഐയുടെ രക്തസാക്ഷിയാണെന്നാണ് പറയുന്നത്. അഭി പ്രതിയെ പിടിച്ചില്ല എന്ന് മാത്രമല്ല, അഭിമന്യു കേസുമായി ബന്ധപ്പെട്ട പ്രധാനപ്പെട്ട ഫയലുകളെല്ലാം ഇവിടുത്തെ എറണാകുളത്തെ കോടതിയും സെഷൻ കോടതിയും കാണാതെ പോയി.
ഇതുവരെ ആ പ്രതിയെ പിടിച്ചിട്ടില്ല,
അതിന് എസ് എഫ് ഐ സമരം ചെയ്തോ, സി പി എം സമരം ചെയ്തോ?
അതും സ്വന്തം പാർട്ടി. അതെ
അവരുടെ യൂണിയൻ തന്നെ അവിടെ അവിടുത്തെ എംപ്ലോയീസ് യൂണിയൻ, എൻ ജി ഒ യൂണിയൻകാരാ.
അതെ,
എന്നിട്ട് സാധനം പോയതിനെ പറ്റി ഒരു സമരം ചെയ്യാൻ ആർഷോയോ ഇവർക്ക് ചെവുകരയുടെ ബാധ്യം കുത്തി നടക്കുന്ന ഒരുത്തനും പറ്റിയില്ല. എന്തേ പറ്റാത്തെ?
അതൊക്കെ ഇന്നലെ സംസാരിക്കേണ്ടതല്ലേ?
അതൊക്കെ ഇന്നലെ പറയേണ്ട കാര്യങ്ങളാണ്. എല്ലാവരെയും വഞ്ചിക്കുകയാണ്. വിദ്യാർത്ഥികളെ വിദ്യാർത്ഥികളെ എസ് എഫ് ഐക്കാരെ വഞ്ചിക്കുന്നു, മാർക്സിസ്റ്റ് പാർട്ടി തൊഴിലാളി സംഘടനകളെ ഓടിച്ചിട്ടിരിക്കുന്നു, ഏരിയ സെക്രട്ടറി അടിക്കുന്നു, ആർക്കിട്ടൊക്കെ അടിക്കാൻ പറ്റുമോ? പോലീസ് ഇങ്ങനെ ഭ്രാന്ത് പിടിച്ച ലാത്തിയാണ് കയ്യിലിരിക്കുന്നത്. ആ ലാത്തി നിയന്ത്രിക്കുന്ന ആരാ?
ആ ലാത്തി നിയന്ത്രിക്കുന്നത് എന്നാ റിമോട്ട് കൺട്രോൾ കൊണ്ട് നിയന്ത്രിക്കുന്ന പിണറായി വിജയനാണ്. പിണറായി വിജയനെ നിയന്ത്രിക്കുന്ന ശശിയാണ്. പണ്ട് വർക്കല രാധാകൃഷ്ണൻ ബി എ ആയിരുന്നപ്പോൾ ഒരു മുഖ്യ മുദ്രാവാക്യം ഉണ്ടായിരുന്നു ഇ എം എസിൻ്റെ കാലത്ത്, അതോ വൈസ് സെക്രട്ടറി ആയിരുന്നപ്പം വർക്കല രാധ അഭിനവ മുഖ്യ.
പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരുന്നല്ലോ.
കാരണം പവർ മുഴുവൻ എക്സർസൈസ് ചെയ്യുന്ന വർക്കല രാധാകൃഷ്ണൻ അന്ന്. അതുപോലെ ഇപ്പോൾ വിളിക്കാവുന്ന മുദ്രാവാക്യമുണ്ട്, പി ശശിയെക്കുറിച്ച് വിളിക്കാം, അഭിനവ മുഖ്യൻ പി ശശി. പിണറായി വിജയൻ ഒപ്പിടാൻ മാത്രം നടക്കുന്നയാൾ. അപ്പം ഇതിൻ്റെ ഇത് പിണറായി വിജയൻ ഇങ്ങനെ ഇത്രയും ലാ ക്രൂരമായി അടിച്ചമർത്താൻ സഹായിക്കുന്നത് ഒന്നുകൂടെ നിങ്ങളറിയും, നമ്മൾ അറിഞ്ഞിരിക്കണം. ബി ജെ പിയുടെ അല്ലെങ്കിൽ ഈവൻ മോഡിയുടെ എങ്കിലും പൂർണ്ണമായ പിന്തുണ കിട്ടുന്നതുകൊണ്ടാണ് സാധിക്കുന്നത്. മോഡിയുടെ പിന്തുണയിൽ ചെയ്യാൻ ഇവർക്ക് പറ്റില്ല. ആ പിന്തുണയിൽ ഉറച്ച് ആണ് ഇവർ മുമ്പോട്ട് പോകുന്നത്. ഒറ്റ ഈ രണ്ട് കേസ് മാറ്റിവെക്കുന്നതിനെ പറ്റി ഇന്നലെ ചർച്ച ഉണ്ടാകുന്നുണ്ട്, അത് നമുക്ക് വിശദമായിട്ട് പിന്നെ ചർച്ച ചെയ്യാം. അപ്പോൾ ഇങ്ങനെ മോഡിയും പിണറായിയായിട്ടുള്ള ആ നെക്സസ് വളരെ സ്ട്രോങ് ആണ്. അതാണ് വീണ്ടും വീണ്ടും രണ്ട് കൂട്ടരും ഒരേ മുദ്രാവാക്യം ആവർത്തിക്കുന്നത്, കോൺഗ്രസ് മുക്ത ഭാരതം. പിണറായി പോയാൽ നാളെ ബി ജെ പിയുടെ കയ്യിലേക്ക് എത്തിക്കാൻ പറ്റുമെന്ന് പിണറായി നോക്കും. അല്ലെങ്കിൽ പിന്നെ ചിലപ്പോൾ പ്രിഫർ ചെയ്യുന്ന സതീശനെ തന്നെയായിരിക്കും. സതീശനല്ലാതെ മറ്റൊരു കോൺഗ്രസ് മുഖ്യമന്ത്രി സുധാകരനൊന്നും ആകുന്നതിനെ പറ്റി പിണറായിക്ക് സങ്കല്പിക്കാൻ പോലും പറ്റിയില്ല. അതാണ് സിറ്റുവേഷൻ. എന്തുകൊണ്ട് സതീശൻ എന്തുകൊണ്ട് പിണറായിയോട് ഇത്ര ഔദാര്യം കാണി?
അപ്പോൾ സാർ പറയുന്നത് ഇന്നലത്തെ സഭയിലുള്ള പ്രതിപക്ഷത്തിൻ്റെ പ്രകടനം വളരെ മോശം, അത് എത്തേണ്ടടുത്ത് എത്തിയില്ല.
അല്ല, ഇന്ന് ഇന്നലെ ഓരോ സെക്കൻഡിലും, ഇന്നലെ സഭ കൂടിയ ഓരോ സെക്കൻഡിലും പിണറായി വിജയനെ വിജയനെ കുരിശെക്കറ്റി ആണി തറച്ചുകൊണ്ടിരിക്കേണ്ടതായിരുന്നു. അതിന് വരെ വാക്കൗട്ട് രക്ഷപ്പെട്ടില്ലേ? രണ്ടുപേര് സത്യാഗ്രഹിക്കുക. ഇനി എന്തെങ്കിലും പറഞ്ഞ ഒരു കമ്മീഷനെ വെച്ചിട്ട് പഠിക്കാം.
പ്രതിപക്ഷ നേതാവ് അല്പം വൈകാരികമായി സംസാരിച്ചു, അത്രമാത്രം.
അത് അത് എല്ലാം ആരും ചെയ്യുന്നേ, ആരും ചെയ്യും. അതിന് പിണറായി വിജയന് പരാതിയില്ലെന്നേ. ഇന്നലെ ആ വൈര വൈകാരികമായ ചർച്ച ഓരോ എത്രയോ ഇഷ്യൂസ് ഇവിടെ കുത്തിപ്പോക്കാനുണ്ടായിരുന്നു. എത്രയോ ഇഷ്യൂസ് പറഞ്ഞോ, എന്തേ പറയാത്ത?
എന്നാൽ എന്നാൽ ഇവർ പറഞ്ഞതിന് തിരിച്ച് കൃത്യമായ മറുപടി അദ്ദേഹം കൊടുക്കുകയും ചെയ്തു.
അല്ല ആ മറു അല്ല ആ മറുപടിക്ക് മറുപടി ഉണ്ടായിരുന്നല്ലോ.
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി പറയുകയും ചെയ്തു.
ആ മറുപടിക്ക് സ്റ്റാലിനേക്കാൾ നല്ലത് നെഹ്റു ആയിരുന്നു എന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെയാണ് പിണറായി വിജയൻ തുടങ്ങുന്നത്.
തീർച്ചയായിട്ടും
കോൺഗ്രസ് ആയിരുന്നു നല്ലതെന്ന് സമ്മതിച്ചുകൊണ്ട് തന്നെ പിണറായി വിജയൻ.
പറയാതെ പറഞ്ഞു.
അത് പക്ഷേ അത് പറയാൻ ഈ കോൺഗ്രസ്സുകാരൊന്നും വേണ്ട, ഇവിടെ സതീശൻ വേണ്ടേ ആ ചർച്ച. അതുപോലെ തന്നെ സജീവമായി ആദ്യം തന്നെ പങ്കെടുപ്പിക്കേണ്ട ഒരാൾ കുഴൽനാടനായിരുന്നു. എന്തേ പങ്കെടുപ്പിക്കാത്ത പറ്റിയോ? മാങ്കൂട്ടുണ്ടായിരുന്നു, മാങ്കൂട്ടുണ്ടായിരുന്നു. ഇവിടെ സതീശൻ ഒന്നും ആലോചിക്കണം. സതീശനോട് ഇപ്പോൾ കോൺഗ്രസിൻ്റെ അണികളിലുണ്ടായിരിക്കുന്ന അതൃപ്തി സതീശനോടുള്ള അതൃപ്തിയല്ല, മാങ്കൂട്ടത്തിനോടുള്ള സ്നേഹവുമല്ല. കോൺഗ്രസ്സുകാരെ ദ്രോഹിക്കുന്ന പിണറായി വിജയനോട് സതീശൻ വിട്ടുവീഴ്ച ചെയ്യുന്നു എന്നുള്ള ധാരണ വ്യാപകമായി കോൺഗ്രസ് പ്രവർത്തകരുടെ അടിയിൽ ഇടയിലുണ്ട്. അതുകൊണ്ടാണ് സതീശനോട് രാഹുൽ മാങ്കൂട്ടത്തെ സപ്പോർട്ട് ചെയ്യുകയും സതീശനെ എതിർക്കുകയും ചെയ്യുന്നത്. സുധാകരനോട് സതീശൻ പെരുമാറിയ അതിർ അതൃപ്തിയുള്ള കോൺഗ്രസ്സുകാരുണ്ട്. ഇവിടെ സി പി എമ്മിനെ തുറന്നു കാണിക്കേണ്ട അവസരം ഒരു ഒരു കാര്യത്തിൽ ഏത് രംഗത്താണ് സി പി എമ്മിന് നേട്ടം പറയാൻ പറ്റുന്നത്? ഏത് രംഗത്ത്?
ഇതൊന്നും പറയാൻ പറയേണ്ട കാര്യത്തിൽ മണിക്കൂറുകൾ സംസാരിക്കേണ്ട വിഷയമുള്ളപ്പോൾ അവിടെ വാക്കൗട്ട് നടത്തി റെസ്പൈറ്റ് പിണറായി വിജയന് കൊടുക്കാൻ ആർക്ക് സാധിച്ചു?
സതീശന്.
സതീശന് സാധിച്ചു എന്ന്. അങ്ങനെ
ആകെ മൊത്തം പ്രതി പ്രതിപക്ഷം പരാജയമായിരുന്നു ഇന്നലെ,
അല്ല, പ്രതിപക്ഷം പരാജയമല്ല, പ്രതി പരാജയപ്പെടുന്നല്ല, ബോധപൂർവം വഴി ഇങ്ങനെ വഴിമാറി കൊടുക്കുകയാണ്, വഴിമാറി കൊടുക്കുകയാണ്, പ്രധാനപ്പെട്ട ഇഷ്യൂ വഴിമാറി കൊടുക്കുകയാണ്.
വഴിമാറിപ്പോവുകയാണ്.
ഇനിയിപ്പോൾ വേണം ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യും. പേരിന് വേണ്ടി ഏതെങ്കിലും ഒരു പോലീസ് ഉദ്യോഗസ്ഥനെ ഒന്നോ രണ്ട് മാസത്തേക്ക് മൂന്ന് മാസം സസ്പെൻഡ് ചെയ്യും. തിരിച്ചടിക്കുകയെന്ന് ഉറപ്പുണ്ടോ? ഉറപ്പുണ്ടോ? നൂറ്റി നാൽപ്പത്തിനാല് പേരെ പുറത്താക്കി എന്ന് പറയുന്നു.
ഏതായാലും സാർ, ഇത് ചർച്ച നമുക്ക് അവസാനിപ്പിക്കുമ്പോൾ എന്താണ് സാറിന് പറയാനുള്ളത്? നാണക്കേടല്ലേ പ്രതിപക്ഷത്തിന്?
നാണക്കേട് എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഫൈറ്റിംഗ് മോഡിലേക്ക്, അതാരാ ഏത് നേതാവെന്നൊന്നും പറഞ്ഞില്ല, എല്ലാ നേതാക്കന്മാരും ഇപ്പോൾ രമേശ് ചെന്നിത്തലയാണെങ്കിലും ഒക്കെ ഇങ്ങനെയൊക്കെ തന്നെ സംഭവിക്കുകയുള്ളൂ. എന്നാൽ പോലും ഫൈറ്റിംഗ് മൂഡിലേക്ക് കോൺഗ്രസിൻ്റെ ലീഡർഷിപ്പ് വരാത്തിടത്തോളം കാലം ഇവിടെ ഈ മൂന്നാം എന്നുള്ള പിണറായി വിജയൻ്റെ വൃഥാ സ്വപ്നമാണെന്ന് പറയാൻ പറ്റിയില്ല. കാരണം മോഡിയാണ് അവിടെ ഇരിക്കുന്നത്. പണ്ടായിരുന്ന ഇന്ദിരാഗാന്ധിയോ രാജീവ് ഗാന്ധിയോ ഉണ്ടായിരുന്നു, ഇന്നതില്ല. അതുപോലെ കോൺഗ്രസ്സുകാർ ഓർത്തിരിക്കുന്നത് നല്ലത്.